അവിടെ പ്രവേശനോത്സവത്തിൻ്റെ കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി എത്തിയ ഈ വിദ്യാർത്ഥിയെ, സാൻജോസ് എന്ന് പറയുന്ന കെ എസ് യുവിൻ്റെ നേതാവും ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയായ ആ വിദ്യാർത്ഥിയെ, അദ്ദേഹം ഹോസ്റ്റൽ മേറ്റ് അല്ല എന്ന് ഞാൻ കൂട്ടിച്ചേർത്തു, അദ്ദേഹം അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ ഇടിമുറിയിൽ കൊണ്ടുപോയിട്ട്, നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ മുറി എന്നാണ് പറയുന്നത്, ആ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരു ബന്ധുവിനെ കൊണ്ടാണ് അങ്ങോട്ട് പോയത് എന്ന കാര്യം പ്രതിപക്ഷ നേതാവ് കത്തിൽ പറയുന്നുണ്ടെങ്കിലും തൗഫീക്ക് അതല്ല പറയുന്നത്. തൗഫീഖ് പറയുന്നത് അദ്ദേഹം പോയത് പ്രവേശനോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നാണ്. ഇതിൽ നിന്ന് തുടങ്ങിയിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം എന്ന് വിചാരിച്ചു. ഈ ഘട്ടം കാര്യവട്ടം ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ത് നടന്നു എന്നാണ്. ആർഷോ
യെസ്. ഓ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, കേരളത്തിൽ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നു, അധ്യയന വർഷത്തിൻ്റെ ആരംഭം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അധ്യയന വർഷ ആരംഭവുമായി ബന്ധപ്പെട്ടും നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നൊരു പശ്ചാത്തലത്തിലും വ്യാപകമായി കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് അക്രമം നടത്തുക, സംഘർഷമുണ്ടാക്കുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള അജണ്ട കേരളത്തിൽ കെ എസ് യുവിനുണ്ട്. ഞങ്ങൾ കരുതുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള വിവരം, ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ തന്നെ ആശീർവാദത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് നിരവധി ഇടങ്ങളിൽ കേരളത്തിലിപ്പോൾ ഈ കാര്യവട്ടം ക്യാമ്പസിൽ മാത്രമൊന്നുമല്ല, ഈ അധ്യയന വർഷ ആരംഭത്തിൽ ഈ രണ്ട് മൂന്ന് ദിവസത്തിനിടയിൽ വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി കെ എസ് യു തയ്യാറായിട്ടുണ്ട്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ, മട്ടന്നൂർ എസ് എഫ് ഐയുടെ ജില്ലാ ഉപഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ആക്രമിച്ചു. പത്തനംതിട്ട ജില്ലയിൽ കാത്തലിക്കേറ്റ് കോളേജിനകത്ത് എസ് എഫ് ഐയുടെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി അതിമാരകമാം വിധം ആക്രമിച്ചു.
അവിടെ കെ എസ് യു നേതാക്കന്മാർ മർദ്ദിച്ചത് എസ് എഫ് I പ്രവർത്തകരാണ് ആർഷോ, പത്തനംതിട്ട കാതോലിക്കേറ്റിൽ.
അങ്ങനെ വിവിധ ഇടങ്ങളിൽ കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട ഉൾപ്പെടെ വിവിധ ജില്ലകൾക്കകത്ത് വിവിധ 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 ജില്ലകൾക്കകത്ത് വിവിധ ജില്ലകൾക്കകത്ത് വ്യാപകമായി വ്യാപകമായി സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടി
തൗഫീഖ് ആർഷോ ആർഷോ പറയട്ടെ. മറ്റ് ചാനലുകൾ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് പരസ്പരം നിങ്ങൾ കോഴിപ്പോര് നടത്തുന്നതിന്. ഞങ്ങൾ ഒരാൾക്ക് പറയാനുള്ള സമയം സമയം കൊടുത്താൽ അവർ പറയും. ഇടയ്ക്കെന്തെങ്കിലും ചോദ്യം ഉന്നയിക്കുന്നത് വേറെ കാര്യം.
അല്ല, ആർഷോയ്ക്ക് പറയാം.
ആർഷോ പറയും.
വ്യാപകമായി വ്യാപകമായി സംഘർഷം വ്യാപകമായി സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ കെ എസ് യുവിൻ്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് കാര്യവട്ടം ക്യാമ്പസിനകത്തേക്ക് വീണ്ടും ആ ക്യാമ്പസിനകത്ത് സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പസ്, ആ ക്യാമ്പസിനകത്ത് അക്രമം അഴിച്ചുവിടുന്നതിന് വേണ്ടി ഇപ്പോൾ നേരത്തെ കണ്ട ദൃശ്യങ്ങളിൽ കണ്ടല്ലോ, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കൊടും ക്രിമിനലുകളുടെ നേതൃത്വത്തിലെ ക്യാമ്പസിനകത്ത് സംഘർഷം അഴിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻധാരണ പ്രകാരം മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച് കെ എസ് യുവിനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ ക്യാമ്പസിനകത്തേക്ക് എത്തിയത്. അവരവിടെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമാം വിധം മർദ്ദിക്കുന്നുണ്ട്. അവിടെ സമയോചിതമായ ഇടപെടൽ അവിടുത്തെ സെക്യൂരിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും കൃത്യമായിട്ടുള്ള സംയമനം എസ് എഫ് ഐയും പാലിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസിനെ വിളിക്കുന്നതിന് വേണ്ടിയും കൃത്യമായി പോലീസ് എത്തി ഈ അതിക്രമിച്ചു കയറിയ ഹോസ്റ്റൽ ഉൾപ്പെടെ ആക്രമിക്കുന്നതിന് വേണ്ടി ഹോസ്റ്റൽ അടിച്ചു പൊളിക്കുന്നതിന് വേണ്ടിയും അടക്കം നേതൃത്വം കൊടുത്ത കെ എസ് യുവിൻ്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നിലയുണ്ടായിട്ടുള്ളത്.
ആർഷോ ആർഷോ ഞാൻ ഈ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് സംസാരിച്ചത് ഒരു പക്ഷേ താങ്കൾ കണ്ടിരുന്നോ എന്ന് എനിക്കറിയില്ല, താങ്കൾ മറ്റൊരു ചർച്ചയിലായിരുന്നു.
അതിൻ്റെ തുടർച്ചയിലാണ് നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന എം എൽ ഉൾപ്പെടെയുള്ള ആളുകൾ.
ഇതിൽ പ്രതിപക്ഷ നേതാവ് ഇന്ന് വി സിക്ക് ഇടിമുറിയുണ്ട് കാര്യവട്ടം ഹോസ്റ്റൽ ക്യാമ്പസിൽ എന്ന് ആരോപിച്ചുകൊണ്ട് എഴുതിയ കത്തിലെ നിലപാടും കാര്യങ്ങളും തമ്മിൽ ചില വ്യത്യാസം കാണാനുണ്ട്. സാൻജോസിൻ്റെ ബന്ധുവിനെ ക്യാമ്പസിലേക്ക് കൊണ്ടുപോയതാണ് എന്നാണ് ആ കത്തിൽ പറയുന്നത്.
അത് ഇവര്
സാൻജോസ് തൻ്റെ ബന്ധുവാണ് എന്നൊരു ചാനലിൽ, തൻ്റെ ബന്ധുവിനെയും കൊണ്ടുപോയതാണ് എന്നൊരു ചാനലിൽ പറഞ്ഞു. പിന്നീട് വാർത്താലേഖകരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളിൻ്റെ ബന്ധുവാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വ്യത്യാസം അവിടെ കിടക്കുന്നു. മാത്രമല്ല മാത്രമല്ല അത് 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 പിന്നീട് ഇപ്പോൾ ആ ബന്ധുക്കഥ, വി ഡി സതീശൻ്റെ കത്തിലുള്ള ബന്ധുക്കഥ ഇപ്പോൾ ഈ ചാനൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ അതിൽ ഊന്നി നിൽക്കാനോ അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനോ അത് സ്ഥിരീകരിക്കാനോ ഒന്നും തൗഫീഖ് തയ്യാറായിട്ടുമില്ല. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന ചോദ്യം, എൻ്റെ ചോദ്യം അതിൻ്റെ പശ്ചാത്തലത്തിലാണ്, ആർഷോയിനോടാണ്.
നോടൊപ്പം ക്യാമ്പസിലേക്ക് വന്നു എന്നുള്ളതാണ് വന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിൻ്റെ കത്തിലുള്ള കാര്യം. ഒമ്പത് മുപ്പതിന് ബന്ധുവിനോടൊപ്പം ക്യാമ്പസിലേക്ക് വന്നു.
അല്ല ഇവരത് ഇവരതിനകത്ത് സ്ക്രിപ്റ്റ് തയ്യാ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് മുഴുവൻ അല്ല തൗഫീഖെ ഞാൻ
അത് ഇന്ന കാരണത്തിന് വേണ്ടിയാണ് പ്രതിപക്ഷ വന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പ്രതിപക്ഷ നേതാവിനെ അങ്ങ് അടച്ചാക്ഷേപിക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ആഹ്വാനം
പ്രതിപക്ഷ നേതാവിനെ ഞാൻ അടച്ച്
പറഞ്ഞോട്ടെ തൗഫീഖെ
അനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ
ആക്ഷേപിച്ചില്ല. നിങ്ങൾ
തൗഫീഖെ ഞാൻ പറഞ്ഞോട്ടെ,
പറഞ്ഞാൽ ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല
അദ്ദേഹത്തെ അദ്ദേഹം
തൗഫീഖിന്റെ
സർ.
തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതായിരിക്കാം, അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതായിരിക്കാം.
അവസരത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ലല്ലോ.
ഒരാളൊരു
ഒരു തെറ്റിദ്ധാരണ
തൗഫീഖിന്റെ
കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ
ഒരു തെറ്റിദ്ധാരണയും
തൗഫീഖിന്റെ
അയാൾക്ക്
പ്രശ്നമില്ല ഒരു
അവസരത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ടല്ലോ തൗഫീഖെ.
ആക്ഷേപമാവുന്നത് എങ്ങനെയാണ്?
തെറ്റിദ്ധാരണയും പ്രശ്നമില്ല. ഒമ്പത് മുപ്പതിന് ബന്ധുവിനോടൊപ്പം ക്യാമ്പസിലേക്ക് വരികയായിരുന്നു ക്യാമ്പസിലേക്ക്
അങ്ങനെ അങ്ങനെ ആരോപിക്കല്ലേ?
അല്ല
വരികയായിരുന്നു. ആ കത്ത് അങ്ങ് വളച്ചൊടിച്ച് വല്ലാത്ത രീതിയിൽ അതിനെ അതിനെ പല വ്യാഖ്യാനങ്ങൾ നൽകാൻ, അങ്ങ് പഠിപ്പിക്കുമ്പോൾ പറയുന്നത് പോലെ അതിന് പല വ്യാഖ്യാനങ്ങൾ
അല്ല എം പി ഇത് എൻ്റെ അവസരമല്ലേ
പൊതുമണ്ഡലത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരണത്തിന് കൊടുത്ത ഒരു കത്താണ്, മാധ്യമങ്ങൾക്ക് കിട്ടിയ
നൽകാൻ അങ്ങ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ഇത്?
ഒരു കത്താണ്. മാധ്യമങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചതാണ്.
അല്ല എം പി ഇത് എൻ്റെ അവസരമല്ലേ?
ജനങ്ങളുടെ അഭിപ്രായം പറയും, ജനങ്ങളുടെ അഭിപ്രായമാണ് മാധ്യമങ്ങൾ അതിൽ പറയുന്നത്. ഒരു സാൻജോസിന്റെ ബന്ധുവിനെ കൊണ്ടുപോയതാണ് എന്ന് പറയുന്നു. എവിടെ ആ ബന്ധു? ഇപ്പോൾ ഉണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ആർഷോ, താങ്കളോടായിരുന്നു ഞാൻ ചോദിച്ചത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? കേട്ടോ
അതെ, ഇതിനകത്ത് ഇത് അല്ല, ഇത് ഞാൻ പല കഥയും ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകൾ പറഞ്ഞു കേട്ടു. അതിൻ്റെ ഇടയിൽ എന്തോ കേക്ക് മുറിക്കാൻ പോയ കഥയും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവരുണ്ടാക്കിയ സ്ക്രിപ്റ്റ് ആദ്യഘട്ടത്തിലെ പൊളിഞ്ഞിരുന്നു. ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് സ്വാഭാവികമായും ക്യാമ്പസിനകത്ത് വരിക, എസ് എഫ് ഐക്കാരെ ആക്രമിക്കുക, തിരിച്ച് സ്വാഭാവികമായും പ്രതിരോധം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അത് വലിയ തോതിൽ ഇപ്പോൾ ഈ കേരളത്തിലുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ മുഴുവൻ കെ എസ് യുവിനെ സംരക്ഷിച്ച് നിർത്തുന്നതിന് വേണ്ടിയും എന്താ പറയുക കെ എസ് യുവിൻ്റെ മൈക്കായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സ്വാഭാവികമായും അങ്ങനെ ഒരു പിന്തുണയൊക്കെ ലഭ്യമാകുമെന്നുള്ള ഉറപ്പിൻ്റെ പുറത്തായിരുന്നു ഇവർ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ സമയോചിതമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ആ സ്ക്രിപ്റ്റ് പൊളിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പല കഥകൾ പ്രതിപക്ഷ നേതാവ് മുതൽ സാൻജോ വരെയുള്ള ആളുകൾ പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തമ്മിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നിലയിലുള്ള ഈ നിലയിലുള്ള വളരെ തീവ്രമായിട്ടുള്ള ശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആർഷോ, ആർഷോ ഞാൻ തിരിച്ചു വരാം. വ്യക്തമാണ്.
ഞങ്ങൾ